മാതാ അമൃതാനന്ദമയി ദേവിയുടെ ജന്മദിനാഘോഷത്തിൽ പങ്കെടുത്ത രാഷ്ട്രീയ സാംസ്കാരിക സാമൂഹ്യ രംഗത്തെ പ്രമുഖർ. അമ്മയുടേത് സ്വയം സമർപ്പിത ജീവിതമെന്ന് ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ. കേരള ഗവർണറും കേന്ദ്രമന്ത്രിമാരും ഉൾപ്പെടെ ആഘോഷങ്ങളുടെ ഭാഗമായി.
മാതാ അമൃതാനന്ദമയി ദേവിയുടെ എഴുപത്തിരണ്ടാം പിറന്നാൾ ആഘോഷങ്ങളിൽ പങ്കെടുക്കാനായാണ് ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ, കേരള ഗവർണർ രാജേന്ദ്ര അർലേക്കർ തുടങ്ങി കേന്ദ്രമന്ത്രിമാരടക്കം അമൃതപുരിയിലേക്കെത്തിയത്. അമ്മയുടെ സമർപ്പിത ജീവിതത്തെക്കുറിച്ച് പറഞ്ഞ ജെ പി നദ്ദ ആതുര സേവന രംഗത്ത് മഠവുമായി ചേർന്ന് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന വിവിധ പദ്ധതികളെയും സൂചിപ്പിച്ചു.
We all know that her whole life has been dedicated with unconditional compassion, unconditional love to the society, and dedicated for the society, making the society stronger, empowered. We all know that she has contributed not only to the state of Kerala, her contribution does not limit only to the state of Kerala.
മാനവ സേവയിലൂടെ സ്നേഹമെന്തെന്ന് അമ്മ ലോകത്തിന് കാണിച്ചു തന്നുവെന്ന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ പറഞ്ഞു.
പരിധികളില്ലാത്ത സ്നേഹം, ഉപാധികളില്ലാത്ത സ്നേഹം ലോകത്തിന് നൽകിക്കൊണ്ട് മാതാ അമൃതാനന്ദമയി ദേവി മാനവ സേവയാണ് ദൈവാരാധനയെന്ന് ലോകത്തിന് കാണിച്ചു കൊടുക്കി കൊടുത്തിരിക്കുകയാണ്.
അമ്മയെന്നാൽ സ്നേഹവും കരുണയുമാണെന്ന് ചടങ്ങിൽ പങ്കെടുത്ത കേന്ദ്രമന്ത്രി എൽ മുരുകൻ പറഞ്ഞു.
அம்மா அவர்களுடைய அம்மா என்றாலே கருணை, அம்மா என்றாலே சேவை, அம்மா என்றாலே இந்த உலகத்தில் அனைத்தும் அனைத்து மக்களுக்கும் கிடைக்கின்ற ஒரு மிகப்பெரிய உன்னத சக்தி அம்மா. அப்படிப்பட்ட அம்மாவுடைய பிறந்த தினத்தில் நாம் இன்று இங்கு கூடியிருப்பது மிகவும் மகிழ்ச்சியான தருணம்.
ഈ വർഷത്തെ അമൃതകീർത്തി പുരസ്കാരം നോവലിസ്റ്റും തിരക്കഥാകൃത്തുമായ പി ആർ നാഥന് ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ സമർപ്പിച്ചു. ഏറെ സന്തോഷകരമായ നിമിഷങ്ങളാണെന്ന് അദ്ദേഹം ജനം ടി വിയോട് പറഞ്ഞു.
ജീവിതത്തിലെ ഏറ്റവും അനുഗ്രഹീതമായ നിമിഷങ്ങൾ ആണ്. നാൽപ്പത്തഞ്ച് വർഷമായിട്ട് അമ്മയുടെ പരിപാടികളിൽ പങ്കെടുക്കുന്നുണ്ട്. ആ നാൽപ്പത്തഞ്ച് കൊല്ലം എൻ്റെ രചനകളെ അമ്മയുടെ ആശയം സ്വാധീനിച്ചിട്ടുണ്ട്.
വി മുരളീധരൻ, ശശി തരൂർ തുടങ്ങിയ രാഷ്ട്രീയ നേതാക്കളും അമ്മയ്ക്ക് ജന്മദിനാശംസകൾ നേർന്നു.
അമ്മയുടെ പിറന്നാൾ ദിനത്തിൽ ഇവിടെ അമ്മയുടെ സന്നി സന്നിധിയിൽ എത്തിച്ചേരാൻ സാധിക്കുന്നത് വളരെ സന്തോഷം തരുന്നൊരു കാര്യമാണ്. കഴിഞ്ഞ നിരവധി വർഷങ്ങളായിട്ട് ജന്മദിനത്തിലും അല്ലാതെയും അമ്മയെ കാണാൻ ആ, പതിവായി വരുന്ന ഒരാൾ കൂടിയാണ് ഞാൻ. ഈ തവണ വരുമ്പോൾ വലിയ സന്തോഷം തരുന്നൊരു കാര്യം, കഴിഞ്ഞ കാലങ്ങളിൽ അമ്മയെ അംഗീകരിക്കാതിരുന്നവർ ഉൾപ്പെടെ ഇപ്പോൾ അമ്മയെ അംഗീകരിക്കാൻ സന്നദ്ധരായിട്ട് മുന്നോട്ട് വരുന്നു എന്നുള്ളത് ഏറെ സന്തോഷം തരുന്ന ഒരു കാര്യമാണ്.
അമ്മ ഈ ലോകത്തിന് വേണ്ടി ചെയ്ത സേവനത്തിനെ ഒന്ന് അംഗീകരിക്കാനും ഒരു ഹൃദയം നിറഞ്ഞൊരു ആശംസ പറയാനാണ് ഞാൻ എത്തിയിരിക്കുന്നത്.
ഞാൻ അമ്മ ആദ്യം കാണുന്നത് ഞാൻ ഐക്യരാഷ്ട്രസഭയിൽ പ്രവർത്തിക്കുമ്പോൾ, ആ, ന്യൂയോർക്കിൽ അവർ വന്നപ്പോൾ ഒരു സുഹൃത്തിൻ്റെ വീട്ടിലാണ് കാണുന്നത്. ആ കാലം മുതൽക്കൊരു ബന്ധമാണത്. ഇത് ഒരു ഇരുപത്താറ് ഇരുപത്തേഴ് വർഷമായൊരു ബന്ധമായി. രണ്ടായിരത്തിൽ എൻ്റെ ഒരു ചെറിയൊരു കൈയുണ്ടായിരുന്നു അമ്മയെ ഐക്യരാഷ്ട്രസഭയിൽ ക്ഷണിക്കാൻ, പ്ര- പ്രസംഗിക്കാൻ. അവിടെയാണ് അമ്മ മലയാള ഭാഷയിലെ പ്രസംഗം ആദ്യ തവണ കേൾപ്പിച്ച് വലിയ നമ്മുടെ ജനറൽ അസംബ്ലി ഹാളിൽ വലിയൊരു കാര്യമായിരുന്നു.
ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ Rajeev Chandrasekhar, Kummanam Rajasekharan, K C Venugopal M P, justice N Nagaresh തുടങ്ങി നിരവധി പേർ ജന്മദിനാഘോഷത്തിൽ പങ്കെടുത്തു. ജനം, കൊല്ലം.